ബിഎംഎസ് സമര പ്രഖ്യാപന കൺവെൻഷൻ കട്ടപ്പനയിൽ നടത്തി. സംസ്ഥാന സെക്രട്ടറി കെ വി മധുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയാണ് സമരപ്രഖ്യാപനം നടത്തിയത്.
എൽഡിഎഫ് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബിഎംഎസ് നടത്തുന്ന സമരങ്ങളുടെ പ്രഖ്യാപന കൺവെൻഷൻ കട്ടപ്പന ലയൺസ് ക്ലബ്ബ് ഹാളിൽ നടന്നു. നെടുങ്കണ്ടം, കുമളി, കട്ടപ്പന, പീരുമേട്, പെരുവന്താനം മേഖലകളിലൂടെ സമരപ്രഖ്യാപന കൺവെൻഷനുകളാണ് കട്ടപ്പനയിൽ നടന്നത്. സംസ്ഥാന സെക്രട്ടറി കെ വി മധുക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ബിഎംഎസിന്റെ idukki ജില്ലാ പ്രസിഡന്റ് എം പി റജികുമാർ, ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ബിഎംഎസിന്റെ ജില്ലാ ഭാരവാഹികൾ, മേഖലാ പ്രസിഡന്റ്, മേഖലാ സെക്രട്ടറിമാർ, സ്നേഹം നിറഞ്ഞ സഹപ്രവർത്തകരെ, നമസ്കാരം.
പി ഭുവനചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ബിഎംഎസ് ജില്ലാ സെക്രട്ടറി കെ സി സിനീഷ് കുമാർ, കട്ടപ്പന മേഖലാ സെക്രട്ടറി പി ബി ഷാജി, എം ബി റജികുമാർ, സുനിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kattappana.